Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദ് ദിവസത്തിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. റമദാനിൻ്റെ ലാസ്റ്റ് ദിവസം ഈദാണ് നാളെയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ വീട്ടിലും സക്കാത്തിൻ്റെ അരി കൊടുക്കും. അപ്പോൾ ഓരോ വീട്ടിലത്തെ ഓരോ അംഗങ്ങൾക്കും 2.5 കിലോ അരി വീതം വെച്ചിട്ടാണ് കൊടുക്കാറ്. ഈ അരി പാവപ്പെട്ടവർക്ക് കൊണ്ടു കൊടുക്കണം. അതായത് പെരുന്നാൾ ദിവസം ആകുന്നതിൻ്റെ തലേ ദിവസം, പെരുന്നാളിൻ്റെ തലേ ദിവസം അത് കൊണ്ടു കൊടുക്കണം ഓരോ വീട്ടിലും. പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അത് സക്കാത്തായിട്ട് മാറും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ 11 പേരുണ്ട്. അപ്പോൾ 11 പേർക്കും വേണ്ടിയിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ടു കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ അടിച്ച് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൂത്തിരി, പടക്കം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ചെറിയ മട്ടത്തിലൊന്ന് തലേ ദിവസം ഒന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ പൂത്തിരിയും പടക്കമൊക്കെ കത്തിച്ചിട്ടുണ്ടതിൻ്റെ ത്രില്ലിൽ അങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഈ ദിവസത്തിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ ചർച്ചയായിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും പിന്നെ മെഹന്തിയൊക്കെ ഇട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.